പോക്സോ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി അർദ്ധരാത്രി ആശുപത്രിയിൽ കയറി ഗർഭിണിയെ കടന്നുപിടിച്ചു. ഗർഭിണി ബഹളം വെച്ചതോടെ ഓടി രക്ഷപ്പെട്ട പ്രതിയെ മൂന്നാർ പോലീസ് പിടികൂടി. മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിലെ കൊരണ്ടിക്കാട് ഡിവിഷനിൽ വി മനോജിനെയാണ് മൂന്നാർ പോലീസ് പിടികൂടിയത്.
Idukki മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രിയിൽ ഇന്നലെ രാത്രി 1 മണിയോടെയാണ് സംഭവം. സെക്യൂരിറ്റി ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് പ്രതി ആശുപത്രിക്കുള്ളിൽ കയറിപ്പറ്റുകയായിരുന്നു. ഗർഭിണികളും സ്ത്രീകളും മാത്രമുള്ള വാർഡിൽ കടന്ന പ്രതി മനോജ 6 മാസം ഗർഭിണിയായ യുവതിയെ കടന്നു പിടിച്ചു. ഞെട്ടിയുണർന്ന യുവതി ബഹളം വെച്ചതോടെ ബന്ധുക്കളും മറ്റു രോഗികളും ഉണർന്നു. ഇതോടെ പ്രതി മനോജ് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് പോലീസ് എത്തി CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് മനോജിനെ അറസ്റ്റ് ചെയ്തത്. 2023 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ശല്യം ചെയ്ത കേസിൽ അകത്തായിരുന്ന മനോജ് ജാമ്യത്തിൽ ഇറങ്ങിയതിനു പിന്നാലെയാണ് ആശുപത്രിയിൽ കയറിയുള്ള അതിക്രമം. കോടതിയിൽ ഹാജരാക്കിയ പ്രതി മനോജിനെ റിമാൻഡ് ചെയ്തു. Reporter, Idukki.